നുണ പറയാനും അവിടെ എവിടെയും പോയി കിടന്ന് ചെലയ്ക്കാനുമല്ലാതെ jintoയെ കൊണ്ട് ഒരു പുണ്ണാക്കും പറ്റില്ല എന്ന് jasmine പറയുന്നു. പുതിയ പ്രൊമോ asianet യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. നീ ഒരു പിണ്ണാക്കുമല്ല, പോടി അവിടുന്ന് എന്ന് മറുപടിയായിട്ട് jinto പറയുന്നു. നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ ഇവിടെ നിന്ന് പുറത്തു പോയത്. അപ്പോ jasmine ചോദിക്കുന്നുണ്ട്, ആര് ആര് പോയത്? അപ്പോ jinto പറയുന്നു, gabri, നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ പുറത്തു പോയത്. കഴിഞ്ഞ എപ്പിസോഡിൽ നിന്റെ മുഖത്ത് ആ സന്തോഷം ഞാൻ കാണുന്നുണ്ടായിരുന്നു, നമ്മൾ കണ്ടടിയത്. നീ അവനെ കയറി പിടിക്കാതെ നിനക്ക് നാണമുണ്ടെങ്കിൽ നീ എന്നെ പറ എന്ന് jasmine jintoയോട് പറയുന്നു. അവൻ പോയാലും അവൻ നിന്നാലും എൻ്റെ മിടുക്ക് എന്നുകൂടി jasmine പറയുന്നുണ്ട്. അതിൽ കയറി jinto ലോക്കിയാണ്. യെസ്, അതാണ് ഞാൻ പറഞ്ഞത് എന്ന് jinto പറയുന്നു. You are brilliant. അവൻ ഒറ്റയ്ക്ക് നിന്നെങ്കിൽ അവൻ മാന്യമായിട്ട് കളിച്ചനെ, നിന്നെപ്പോലൊരുത്തിയുമായി കൂട്ടുകൂടിയതാണ് അവന്റെ വിധി എന്ന് jinto പറയുന്നു. ഒന്നും പറയണ്ട, jinto ഇത് എന്ത് ഭാവിച്ചാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സി, jasmine gabri റിലേഷൻ ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കാം, ചിലപ്പോൾ ഡ്രാമയായിരിക്കാം. നമ്മളാളല്ലോ, അത് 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 ജഡ്ജ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അവരുടെ മനസ്സിലൂടെ എന്തോ ഓടുന്നെന്ന് നമുക്കറിയില്ല. നമുക്ക് രണ്ടും വിചാരിക്കാം ഇത് Bigg Boss ആയതുകൊണ്ട്. പക്ഷെ പുറത്ത് മെജോറിറ്റി ഓഡിയൻസ് പറയുന്ന കാര്യങ്ങളാണ് jinto എണ്ണി എണ്ണി അവിടെ പറഞ്ഞത്. അത് ചില്ലറ കാര്യമല്ല. gabri ഒറ്റയ്ക്ക് നിന്നെങ്കിൽ കളിച്ചനെ സൂപ്പർ പ്ലെയർ ആയിരുന്നു, അതെല്ലാം ഓഡിയൻസ് പറയുന്നതാണ്. ആ പൾസ് മനസ്സിലാക്കി jinto അവിടെ പറയുന്നതായി സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും jasmine jinto യുദ്ധം തുടങ്ങുകയാണ്.